സിവിൽ സർവീസിൽ സയൻസിനും മാത്സിനുമുള്ള ഇമ്പോർട്ടൻസിനെ കുറിച്ച് പറയുമ്പോൾ മാത്സ് നമുക്ക് പ്രിലിംസിൽ CSAT എന്ന് പറയുന്ന പേപ്പറിലാണ് അത് വരുന്നത്. അടുത്തിടെയായിട്ട് അല്പം ടഫായിട്ട് വരുന്നുണ്ട് മാത്തമാറ്റിക്സ്. അപ്പം എന്നാലും ഇതൊരു ഒരുപാട് ടഫായിട്ടുള്ളൊരു ഭാഗമല്ല. ഒരു ആവറേജായിട്ട് ഒരാൾ ഒരു 8ഓ 10ഓ ദിവസം പരിശീലിക്കാൻ ശ്രമിച്ചാൽ മറികടക്കാവുന്ന കണക്കൊക്കെ CSAT-നും ചോദിക്കുന്നുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഒരു ഹയർ ലെവൽ മാത്സിൻ്റെ ഒന്നും ആവശ്യമില്ല. കുറച്ച് പരിശീലനമുള്ള ഒരാൾക്ക് അത്രയും മാത്സ് മതി. സയൻസ് ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം പ്രിലിംസിനും മെയിൻസിനും ഒക്കെ സയൻസ് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. കുറച്ചുകൂടെ ആപ്ലിക്കേഷൻ ലെവൽ സയൻസ് ആണ്. പിന്നെ നമുക്കറിയാം ഇന്നത്തെ ഇതൊരു സയൻസിൻ്റെ വേൾഡാണ്. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, 5G എന്ന് പറഞ്ഞ് നമ്മൾ കേൾക്കുന്നു. 5Gയുടെ പിന്നിലുള്ള ശാസ്ത്രം എന്താണ്? അല്ലെങ്കിൽ നിങ്ങളിപ്പം ChatGPT എന്ന് കേൾക്കുന്നു, അതിൻ്റെ പിന്നിലുള്ള സയൻസ് അല്ലെങ്കിൽ ടെക്നോളജി എന്താണ് തുടങ്ങിയ ചോദ്യങ്ങൾ അവർ ചോദിക്കാം. അതിനെക്കുറിച്ചൊരു അടിസ്ഥാന ബോധം ഉണ്ടായിരിക്കുക. അത് എങ്ങനെയാണ് സംഭവിക്കുന്നതെന്ന് വായിച്ചാൽ മനസ്സിലാവുന്നൊരു അറിവ് നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ പറയുന്ന ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാൻ നേരത്ത്, ഈ വിഷയങ്ങൾ പഠിക്കാൻ നേരത്ത് വായിക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിക്കത്തുള്ളൂ. അപ്പം സയൻസിൽ ഒരു നിശ്ചിത നിലവാരത്തിൽ ഒരു 10ാം ക്ലാസ്സിനേക്കാളും ഉയർന്ന തരത്തിലുള്ള ഒരു അറിവ് ഉണ്ടാവേണ്ടത് ആ വിഷയങ്ങൾ വായിച്ച് മനസ്സിലാക്കാനും അപഗ്രഥിക്കാനും ആവശ്യമാണ്. ഇനി ഇപ്പോൾ നിങ്ങൾക്കതില്ലെങ്കിൽ പോലും നിങ്ങൾ ശ്രമിച്ചാൽ ഇതൊക്കെ മനസ്സിലാക്കി എടുക്കാവുന്ന കാര്യങ്ങൾ മാത്രമാണ്.